അപ്പോൾ guys, ഞാൻ ദേ ഈ പറന്ന് നടക്കുന്ന വിമാനത്തിന്റെ പേര് അറിയണമെന്ന് വെച്ചാൽ തീർച്ചയായും ആദ്യം തന്നെ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പം എന്തേ എനിക്ക് ഈ വിമാനത്തിന്റെ പേരൊന്നും അറിയില്ല. അപ്പം ഇത് എന്താ സംഭവം എന്ന് പോലും തന്നെ അറിയില്ല guys. അപ്പം എന്തേ നമ്മളിതിന്റെ അടുത്ത് ചെന്നപ്പോൾ ദേ അതുമ്മേ കയറാനുള്ള ഡ്രൈവ് ചെയ്യാനുള്ള ഓപ്ഷൻ കണ്ടു, അത് ഞെക്കി. പിന്നെ ദേ മേലേക്കും താഴത്തേക്കുമുള്ള ബട്ടൺ കണ്ടു, അത് ഞെക്കിയപ്പോൾ ദേ നമ്മളിങ്ങനെ പറന്ന് നടക്കുകയാണ്. അപ്പോൾ എനിക്കൊന്നും പറയാനില്ല, ഈ വിമാനത്തെ ഒത്തിരിയധികം ഇഷ്ടപ്പെട്ടു. അപ്പം എന്നാൽ നമ്മൾ ഈ വിമാനത്തെ കുറിച്ച് പറയാൻ വെച്ചാൽ ഒന്നും പറയാനില്ല, എനിക്ക് ഒത്തിരിയധികം ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പം തന്നെ ഇതിന്റെ മേലെ കൂടെ ഇങ്ങനെ പറന്ന് നടക്കുമ്പോൾ, അതായത് നമ്മളെല്ലാ മലകളുടെയും മരത്തിന്റെയും ബിൽഡിങ്ങുകളൊക്കെ മേലെ കൂടെ ഇങ്ങനെ പറന്ന് നടക്കുമ്പോൾ നമ്മളെ താഴെ എനിമികൾ ഓടുണ്ടാവും, താഴെ എനിമികൾ ഫൈറ്റ് ചെയ്യുന്നുണ്ടാവും. അതിനൊപ്പം തന്നെ നമ്മളെ ഈ എനിമികൾക്ക് കാണും ചെയ്യും കേസ്. അപ്പം തന്നെ നമ്മളെ എനിമികൾ ഫയർ ചെയ്യുന്നുണ്ടാവും. എന്നാലും തന്നെ നമ്മളെ വിമാനം അത്ര പെട്ടെന്ന് പൊട്ടൊന്നുമില്ല കേസ്. അപ്പം തന്നെ ഈ ലാൻഡ് ചെയ്യാൻ പോവാണ് നമ്മൾ. അപ്പോൾ ലാൻഡ് ചെയ്യാൻ പോവുക പറഞ്ഞാൽ നമുക്ക് ഈ വിമാനത്തിന്റെ ഉള്ളിൽ സഞ്ചരിക്കാനുള്ള ടൈം കഴിഞ്ഞ് കേസ്. അപ്പം തന്നെ നമ്മളെ ലാൻഡ് ചെയ്യുന്ന സമയത്തുള്ളതൊക്കെ കാണിച്ചു തരാം. പിന്നെ ഇത് മാത്രമല്ല കേസ്, നമ്മളിത് അടുത്ത വീഡിയോ നമ്മളിത് ബെർമൂഡ മാപ്പിൽ ഓടിച്ച് കാണിക്കുന്നതായിരിക്കും കേസ്. അപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.